അസ്സലാമു അലൈക്കും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് അല്പസമയം മുമ്പ് നമ്മുടെ മുരിങ്ങോടി ഖത്തീബ് പ്രിയങ്കരനായ മുസമ്മിൽ ഫൈദി ഇർഫാനി കാവുമ്പടി വെച്ചൊരു ആക്സിഡൻറ്റിൽ അള്ളാഹുലേക്ക് യാത്രയായി. മട്ടന്നൂർ ഹോസ്പിറ്റലിലാണ് മയ്യത്തുള്ളത്. പരിശുദ്ധ റമളാനിൻ്റെ പതിനഞ്ചാമത്തെ നോമ്പെടുത്തുകൊണ്ടാണ് അള്ളാഹുലേക്ക് അദ്ദേഹം മടങ്ങിയിരിക്കുന്നത്. അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലം നൽകുമാറാവട്ടെ. ചെറിയ കാലത്തിനുള്ളിൽ തന്നെ അള്ളാഹുലേക്ക് അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ ഇവിടെ ലഭിക്കാത്ത സൗഭാഗ്യങ്ങൾ എത്രയോ ഇരട്ടിയായി സ്വർഗത്തിൽ അള്ളാഹു താല പകരം നൽകുമാറാവട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നാഥൻ നൽകട്ടെ. അല്ലാഹുമ്മ നവ്വിർ ഖബ്റഹു ബിനൂരിൽ ഖുർആൻ, അല്ലാഹുമ്മ സയ്യിൻ ഖബ്റഹു ബിസീനത്തിൽ ഖുർആൻ, അല്ലാഹുമ്മ വസ്സിഅ ഖബ്റഹു ബിബറക്കത്തിൽ ഖുർആൻ, അല്ലാഹുമ്മ അൽബിസുഹു മിൻ ലിബാസിൽ ജന്ന വഅഫ്രിശുഹു മിൻ ഫിറാശിൽ ജന്ന വഫ്തഹ് ലഹു ബാബൻ ഇലൽ ജന്ന. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. കുടുംബത്തിന് അല്ലാഹു ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ.